ടാക്സിയിൽ നിന്ന് ഡ്രൈവർ പുറത്ത്. അബുദാബിയിൽ ഇനി ശരിക്കും ഡ്രൈവറില്ല ടാക്സി. മിഡിൽ ഈസ്റ്റിൽ ആദ്യമായാണ് ഇത്തരം ടാക്സികൾ യൂബറിൽ ബുക്ക് ചെയ്യാൻ സൗകര്യം. മിഡിൽ ഈസ്റ്റിൽ ആദ്യമായി പൂർണ്ണമായും ഡ്രൈവറില്ലാതെ ഓടുന്ന ടാക്സികൾ അബുദാബിയിൽ സർവീസ് ആരംഭിച്ചിരിക്കുന്നു. ആവശ്യക്കാർക്ക് ഊബർ വഴി ഇത്തരം ടാക്സികൾ ബുക്ക് ചെയ്യാം. അബുദാബിയിലെ യാസ് ഐലൻഡിലാണ് ഡ്രൈവറില്ലാതെ ടാക്സികൾ ഇന്ന് മുതൽ സമ്പൂർണ്ണ സർവീസ് ആരംഭിച്ചിരിക്കുന്നത്.
അബുദാബിയിൽ ഊബർ ടാക്സി ബുക്ക് ചെയ്യുന്നവർക്ക് വാഹനം തിരഞ്ഞെടുക്കാൻ ഇനി ഇങ്ങനെയുമൊരു ഓപ്ഷൻ കാണും. ഡ്രൈവർ സീറ്റിൽ ഡ്രൈവർ ഇല്ലാത്ത പൂർണ്ണമായും ഓട്ടോണമസായ ടാക്സി തിരഞ്ഞെടുക്കാം. ഡ്രൈവർ ഇല്ലാതെ ഒഴിഞ്ഞുകിടക്കുന്ന ഡ്രൈവർ സീറ്റിലേക്കും താനെ തിരിയുന്ന സ്റ്റിയറിംഗിലേക്കും നോക്കി കൗതുകത്തോടെ യാത്ര ചെയ്യാം. ഊബറും വീറൈഡും ചേർന്നാണ് അബുദാബി യാസ് ഐലൻഡിൽ എല്ലാ അർത്ഥത്തിലും ഡ്രൈവർ രഹിതമായ ടാക്സികളുടെ സർവീസ് ആരംഭിച്ചതായി പ്രഖ്യാപിച്ചത്. അമേരിക്കയ്ക്ക് പുറത്ത് ആദ്യമായി അബുദാബിയിലാണ് സമ്പൂർണ്ണ ഡ്രൈവർ രഹിത ടാക്സികൾ സർവീസ് നടത്തുന്നത്. വർഷങ്ങളായി ഡ്രൈവർ രഹിത ടാക്സികൾ അബുദാബിയിലുണ്ടെങ്കിലും സുരക്ഷ കണക്കിലെടുത്ത് ഡ്രൈവറുടെ സീറ്റിൽ ആളെ നിയോഗിച്ചിരുന്നു. നേരത്തെ നിശ്ചയിച്ച് നൽകിയ റോഡിലെ ഏത് സാഹചര്യവും നേരിടാൻ കഴിയുന്ന നാലാം ലെവൽ ഓട്ടോണമസ് ശേഷിയുള്ള വാഹനങ്ങളാണ് നിരത്തിലിറക്കിയിരിക്കുന്നത്. രണ്ടാഴ്ച ഇതിന്റെ സ്വകാര്യ പരീക്ഷണ ഓട്ടം പൂർത്തിയാക്കിയിരുന്നു. സുരക്ഷ കണക്കിലെടുത്ത് വേണമെങ്കിൽ ഡ്രൈവർക്ക് നിയന്ത്രണം ഏറ്റെടുക്കാൻ കഴിയുന്ന വാഹനങ്ങളാണ് ആദ്യഘട്ടത്തിൽ ഓടിക്കുക. അബുദാബിയുടെ കൂടുതൽ മേഖലയിലേക്ക് ഇനി പൂർണ്ണമായും ഡ്രൈവറില്ലാത്ത ഡ്രൈവർ രഹിത വാഹനങ്ങൾ എത്തുമെന്നാണ് പ്രതീക്ഷ. Media one, Abu Dhabi.